Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. നമ്മൾ രാവിലെ തന്നെ എഴുന്നേറ്റ് തലേ ദിവസം പയറ് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ പയറ് നല്ലപോലെ കഴുകിയെടുത്ത് നമ്മൾ കുക്കറിൽ ഇതാ വേവിക്കാനായിട്ട് വെക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ പയറ് മാത്രമല്ല, പയറിൽ കൊപ്പക്കായും കൂടി അരിഞ്ഞിട്ടും കഴിഞ്ഞിട്ട് അതൊരു എരിശ്ശേരിയായിട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ പയർ ആദ്യം തന്നെ വേവിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് ഇതാ നേരമൊക്കെ വെളുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതാ ഗോതമ്പടിയും കൂടിയിട്ട് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രമേശ് ചേട്ടൻ ഈ സമയത്ത് പോയി കഴിഞ്ഞ് കൊപ്പക്കായൊക്കെ കുത്തിയിട്ട് അരിഞ്ഞൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ പശയൊക്കെ എനിക്ക് കയ്യിൽ കൊള്ളുമ്പോൾ എന്തെങ്കിലുമൊക്കെ അലർജി പോലെയൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് രമേശ് ചേട്ടനാണ് കേട്ടോ അതൊക്കെ അരിഞ്ഞ് തരാറ്. അങ്ങനെ പയറും കൊപ്പയ്ക്കൊക്കെ എരിശ്ശേരിയൊക്കെ കാച്ചി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളൊരു ചെറിയ ചക്ക ഇട്ടും കഴിഞ്ഞിട്ട് നമ്മുടെ കുട്ടിപ്ലാവിൽ നിന്ന് ചെറിയ ചക്ക നോക്കി കഴിഞ്ഞ് ഇട്ടും കഴിഞ്ഞ് അത് നന്നാക്കിയൊക്കെ എടുത്ത് മുത്താണ് കേട്ടോ ഫുൾ അരിഞ്ഞൊക്കെ തന്നത്. അങ്ങനെ ലേശം വെള്ളമൊഴിച്ച് മഞ്ഞളും ഉപ്പൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് നമ്മൾ വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്ത് തന്നെ നമ്മൾ ഉള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ കൂടെ ഒന്ന് കുത്തി ചതച്ച് കുറച്ച് വേപ്പിലയൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് അസലായിട്ട് അങ്ങോട്ട് കാച്ചിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്തിരി എരിവ് കൂടുതലായിട്ട് തോന്നാൻ, ആ കളറൊന്ന് കൂടുതലായിട്ട് തോന്നാൻ വേണ്ടി കുറച്ച് കാശ്മീരി മുളക് പൊടിയും കൂടിയിട്ട് ചേർത്തിട്ടുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എരിവ് കുറച്ച് തന്നെയാണ് ചേർത്തിട്ടുള്ളൂ. അങ്ങനെ ഇതാ എല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ചോറിന് കൂടെ കഴിക്കാൻ നല്ല, വെറുതെയൊക്കെ ഇരിക്കുമ്പോഴായാലും കുറച്ചൊക്കെ ഉപ്പേരിയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ചായയുടെ ഒക്കെ ഒപ്പം കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണല്ലോ. പിന്നെ ഇന്ന് മെയ് ദിനം മുടക്കായതുകൊണ്ട് തന്നെ രമേശ് ചേട്ടന് ഓഫീസൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നന്നാക്കി എടുക്കാനായിട്ട് ഒരാളും കൂടി ഉണ്ടല്ലോ എന്ന് വിചാരിച്ചും കഴിഞ്ഞിട്ടാണ് ഇതൊക്കെ പെട്ടെന്ന് തന്നെ ചക്കയൊക്കെ വൃത്തിയാക്കി എടുക്കാനായിട്ട് പറ്റി. പിന്നെ നമ്മളിത് ആ മഞ്ഞൾ അരിഞ്ഞ് ഇട്ടിട്ടുണ്ട് കേട്ടോ. പുഴുങ്ങിയ മഞ്ഞൾ നമ്മൾ അരിഞ്ഞ് ഇന്നലെയും ഇട്ടിരുന്നു. അപ്പോൾ ഇന്നതൊന്നും കൂടി ഒതുങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പൊക്കെ ഇങ്ങനെ കാണുമ്പോൾ രണ്ട് ചാക്കൊക്കെ വിരിച്ചും കഴിഞ്ഞിട്ട് അത്രത്തോളം ഉണ്ടായിരിക്കും. പിന്നെ ഉണങ്ങി ഉണങ്ങി വരുമ്പോൾ അത് ഒരു മുറത്തിലേക്കേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ല രീതിക്ക് തന്നെ ഇരുന്ന് ഉണങ്ങട്ടെ. നല്ല പൊരി വെയിലാണല്ലോ. അപ്പോൾ എന്തായാലും വെയിൽ ചൂടെന്നും പറഞ്ഞ് നമ്മൾ കഷ്ടപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ആ വെയിൽ വെറുതെ പോവണ്ട, ഈ മഞ്ഞളങ്ങോട്ട് ഉണങ്ങി അങ്ങോട്ട് കൊടുക്കട്ടെ.
അപ്പോൾ ഞാൻ പോയി കഴിഞ്ഞ് ഈ വെയിൽ പോകുന്നതിനനുസരിച്ച് ഇങ്ങനെ ഇതിങ്ങനെ വലിച്ചിങ്ങനെ നീക്കി നീക്കി ഓരോ സൈഡിലേക്ക് ഇങ്ങനെ മാറ്റി കൊടുക്കും കേട്ടോ, ഇടയ്ക്കൊക്കെ പോയി. അതുപോലെ തന്നെ ഒന്ന് ചിക്കിയും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ഒരു 2-3 ദിവസം ആ മഞ്ഞൾ അരിഞ്ഞിട്ടായിരിക്കുന്ന കാരണം ആ അരിഞ്ഞ ഭാഗത്തുനിന്ന് ഇത്തിരി വെള്ളമൊക്കെ വന്ന് അങ്ങനെ ഒന്ന് ഒലിച്ച് നിൽക്കണ പോലെ ഉണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചിക്കിയിട്ട് കൊടുക്കുന്നത് കേട്ടോ. നല്ല വെയിലും അതോടൊപ്പം തന്നെ നല്ല കാറ്റുണ്ട് കേട്ടോ. കാറ്റെന്ന് പറഞ്ഞാൽ നല്ല സുഖമുണ്ട് കാറ്റ് കൊള്ളുമ്പോൾ. പക്ഷേ അവിടെ നിൽക്കാനും പറ്റില്ല, നല്ല ചൂടാണ് കേട്ടോ. ചെരുപ്പിടാതെ നമുക്ക് ഈ ടൈലിലൊന്നും ചവിട്ടാൻ കൂടി പറ്റില്ല, അത്രയ്ക്ക് പൊള്ളിയാണ് കിടക്കുന്നത് കേട്ടോ. അപ്പം മഞ്ഞളിന് കാവലിരിക്കാനായിട്ട് ഇടയ്ക്ക് ഇടയ്ക്ക് ഈ മൗഗ്ലി വെയിലത്ത് വന്നു കഴിഞ്ഞിട്ട് കിടക്കും ഇത് ഈ ചാക്കിൻ്റെ അടുത്തായിട്ട്. അപ്പം മൗഗ്ലീനെ ഇവിടെ നിന്ന് ഓടിപ്പിക്കുകയാണ് ഞാൻ തണലെത്തിക്ക്. ആരെടുത്തുകൊണ്ട് പോകാനാണ് ഈ മഞ്ഞളൊക്കെ? എന്നാലും കൊച്ചിനൊരു സമാധാനവും ഇല്ല. മൗഗ്ലി കണ്ടതാണല്ലോ, മാവുമ്മ ഇരുന്നും കഴിഞ്ഞ് ശരിക്ക് കണ്ടതാണ് മാവിൻ ചോട്ടിൽ ഞാൻ ഈ മഞ്ഞളൊക്കെ കുഴിച്ചെടുക്കുന്നതൊക്കെ. അപ്പോൾ കഷ്ടപ്പാടൊക്കെ അവൻ കണ്ടതുകൊണ്ട് തന്നെ ഇതിപ്പോൾ ആർക്കും കൊടുക്കില്ല എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ അവിടെയൊക്കെ ഇങ്ങനെ വന്ന് കിടക്കുന്നത്. പിന്നെ വെള്ളമില്ലാത്ത അവസ്ഥേനെ കുറിച്ചൊക്കെ പറഞ്ഞിരുന്നല്ലോ. ഇവിടുത്തെ ചെടിയൊക്കെ കഴിഞ്ഞിട്ട് ഒത്തിരി ഫ്രണ്ട്സൊക്കെ എന്നെ ഫോണിൽ വിളിച്ചിരുന്നു കേട്ടോ, അയ്യോ കഷ്ടം എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഇനിയിപ്പോൾ ഞാനൊരു കാര്യം വിചാരിച്ചു, ഇവിടെ നിന്ന് ഈ ചെടിച്ചട്ടികളൊക്കെ കൊണ്ടുപോയിട്ട് നമ്മളപ്പുറത്ത് വെള്ളം പിടിച്ച് വെച്ചിരിക്കുന്ന ടാങ്കിൻ്റെ പരിസരത്തായിട്ട് വെക്കുക. അപ്പോൾ ആ ഒരു വശത്ത് വെക്കാവുമ്പോൾ നമുക്ക് അലക്കിയത് ഊരിപ്പിഴിഞ്ഞതായിട്ടുള്ള ആ വെള്ളം ഒഴിക്കാനും അതുപോലെ തന്നെ പാത്രം കഴുകിയ വെള്ളമൊക്കെ ഒഴിക്കാനായിട്ട് ഇത്തിരി സൗകര്യം ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ നമ്മളിങ്ങനെ ബക്കറ്റിലാക്കി ഈ അറ്റം വരെയൊക്കെ വരണ്ടേ. അപ്പോൾ അത് വിചാരിച്ചിട്ട് അങ്ങനെ ചെടിച്ചട്ടികളൊക്കെ കൊണ്ടുപോയി നമ്മളിതാ ഇരുമ്പമ്പുളിയുടെ കടക്കൊക്കെ ആയിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇരുന്നൊക്കെയാണ് പാത്രം കഴുകുക. അപ്പോൾ ഈ പാത്രം കഴുകുന്ന വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഗ്രോ ബാഗിലെ നമ്മുടെ കൃഷിച്ചെടികളുണ്ടല്ലോ, പച്ചക്കറി ചെടികൾ, അതൊക്കെ നല്ല രീതിക്ക് തന്നെ വരുന്നത് ഇന്ന് പ്രത്യേകം ഞാൻ ശ്രദ്ധിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിക്കായിരുന്നു, അപ്പോൾ ഇനി ഇവിടെ തന്നെ ഇതൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ പാത്രം കഴുകിയ വെള്ളമൊക്കെ ഇതിലേക്കൊക്കെ ഒന്ന് പോയിട്ടുണ്ടെങ്കിൽ ഈ ചെടികൾ നല്ല ഉഷാറായിട്ട് വന്നെങ്കിലോ. അപ്പോൾ കുറച്ചെണ്ണമൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്ക് കരിഞ്ഞു പോയിട്ട് ഇനി ഒരിക്കലും വരില്ല എന്നുള്ള തരത്തിൽ ഏതാണ്ട് തീ കത്തിച്ചിട്ട് ഇങ്ങനെ കരിഞ്ഞു പോയില്ലേ, അതുപോലെയൊക്കെ ആയിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനെന്ത് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും ഇതെല്ലാം ഇവിടെ കൊണ്ടുവന്ന് അങ്ങോട്ട് വെക്കുക. അപ്പോൾ ഇവിടെയാണെങ്കിൽ അത്ര അധികം വെയിലായിട്ട് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. എല്ലാ ഭാഗത്തും വെയിലൊക്കെ ഉണ്ട്, എന്നാലും ഇവിടെ ഇത്തിരിയും കൂടി നമുക്ക് വെള്ളം ഒഴിക്കാൻ സൗകര്യം ഉണ്ടല്ലോ. പിന്നെ ഇങ്ങനെ ആകെ ഈ കരിയിലൊക്കെ പോലെ നിൽക്കുന്നതൊക്കെ നമുക്കൊന്ന് വെട്ടി ഒതുക്കി മാറ്റിയിട്ട് നല്ല ഫ്രഷ് ഇലകളൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് വേണം ഇനി വെള്ളമൊഴിച്ച് റെഡിയാക്കി എടുക്കാൻ. എന്തെല്ലാം അവസ്ഥകളിൽ കൂടിയാണ് അല്ലേ മനുഷ്യന്മാരുടെ ജീവിതം ഇങ്ങനെ പോകുന്നത്. നമുക്ക് മഴ അങ്ങോട്ട് അടുപ്പിച്ച് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വെള്ളപ്പൊക്കം ആ വക കാര്യങ്ങളൊക്കെയായി. ഇതിപ്പോൾ ഇതുപോലത്തെ ഒരു അവസ്ഥ ഞങ്ങൾക്ക് മുൻ വർഷങ്ങളിലൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. ഇതുപോലെ ചെടികൾ കരിഞ്ഞു പോവേ അങ്ങനത്തെ ഒന്നും വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പുതുതായിട്ട് ഞാൻ ചെടികളൊക്കെ വെക്കാനായിട്ടൊരു ഭയം മാത്രമേ ആ ഒരു മാസത്തിൽ അനുഭവിക്കാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിലൊന്നും പുതിയ ചെടികളൊന്നും വാങ്ങി വെക്കുക അങ്ങനെയൊന്നും ചെയ്യില്ല. പക്ഷെ ഉള്ള ചെടികളൊക്കെ നമുക്ക് കരിയാതെ നിലനിർത്താനായിട്ട് പറ്റാറുണ്ട് കേട്ടോ. ഇപ്രാവശ്യം എന്ത് ചെയ്താൽ അതിനും പറ്റുന്നില്ല. അപ്പോൾ ചെടികൾക്കൊന്നും ഒന്നുമല്ല, കാരണം നമ്മുടെ ഗേറ്റിൻ്റെ അതിലെ ഇങ്ങനെ കുടിവെള്ളം കൊണ്ട് മാള ഗ്രാമപഞ്ചായത്തിലെ വണ്ടികളിങ്ങനെ തലങ്ങും വിലങ്ങും ഒക്കെ പായുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്കാർ കുടിവെള്ളത്തിനായിട്ട് ഗേറ്റിൻ്റെ അവിടെയൊക്കെ എല്ലാവരും ഇങ്ങനെ ബക്കറ്റും ഡ്രമ്മും എല്ലാം ഇങ്ങനെ നിരത്തി വെച്ചിട്ടാണ് ഈ വെള്ളമൊക്കെ പിടിക്കുക കേട്ടോ. അപ്പോൾ അവർക്ക് അതിനൊക്കെ പോലും വെള്ളമില്ലാത്ത അവസ്ഥയിൽ നമുക്ക് അയ്യോ നമ്മുടെ ചെടി കരിഞ്ഞു എന്നും പറഞ്ഞ് ചെടിക്ക് വേണ്ടിയിട്ട് വെള്ളം എടുക്കാനായിട്ടൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ ഇപ്പം തന്നെ നമുക്ക് ആ പഞ്ചായത്ത് വെള്ളം ആശ്രയിക്കാതെ തന്നെ നമുക്ക് വെള്ളം കിട്ടുന്നത് അഫീലയും ജലീലൊക്കെ നമുക്ക് വെള്ളം അടിച്ച് തരുന്നത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഒരു മഴ കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ വെള്ളം മുഴുവൻ നമ്മുടെ കിണറ്റിലെത്തുന്ന സംവിധാനം, മഴവെള്ളം ശേഖരിക്കാനായിട്ടുള്ള സംവിധാനങ്ങളൊക്കെ നമ്മളിങ്ങനെ ചെയ്തു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ പ്രാവശ്യം നമുക്കിങ്ങനെ ഈ ഒരു മാസം കിട്ടിയ മഴകൾ കൊണ്ടൊക്കെ നമുക്ക് ഒട്ടും തന്നെ ഇങ്ങനെ വെള്ളത്തിനൊരു ബുദ്ധിമുട്ട് വന്നില്ല. നമുക്ക് ഒരു ഭയമൊക്കെ തോന്നിയിരുന്നു വരുമാവോന്ന്, അപ്പോഴേക്കും നമുക്ക് മഴ കിട്ടിയിരുന്നു കേട്ടോ. അപ്പം ഇങ്ങനത്തെ ഒരു പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്രാവശ്യമാണ് ഇതുപോലെ ചതിച്ചത് കേട്ടോ. അപ്പോൾ കുറേ ആൾക്കാർ എന്നോട് ചോദിച്ചിരുന്നു എല്ലാ വർഷവും ഇതുപോലെ തന്നെയാണോ എന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ ഇത്രയും കടുപ്പത്തിലായിട്ടുള്ളത് ഈ ഒരു വർഷം മാത്രമാണ്. അപ്പോൾ ഒരു പേടിയുണ്ട് കേട്ടോ, ഇതുപോലെ ഇനിയിപ്പോൾ അടുത്ത വർഷം ഇതിക്കും കൂടുതൽ വേനലാവോ, എന്തായിരിക്കും അവസ്ഥ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് നോക്കുമ്പോൾ ഒരു ഭയമൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. ആ എന്തെങ്കിലും ആവട്ടെ, നമുക്കിത് ആ കരിഞ്ഞ ഇലകളൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്ത് കാട്ടിക്കളഞ്ഞു കഴിഞ്ഞിട്ട് ഈ ചെടികളെയൊക്കെ ഒന്ന് ഫ്രഷ് ആക്കാം കേട്ടോ. അപ്പോൾ ഈ ചെടികൾക്കൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ മനുഷ്യന്മാർ എപ്പോഴും ചെന്ന് നോക്കുകയും തൊടുകയും തലോടുകയും ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവയ്ക്ക് ശരിക്കും നമ്മുടെ സാമീപ്യം അറിയാനായിട്ട് പറ്റൂ കേട്ടോ. അപ്പോൾ ഇവർ പെട്ടെന്ന് വളരാനും അതുപോലെ പൂവിടുന്ന ചെടികളാണെങ്കിൽ പൂക്കാനും ഒക്കെ തുടങ്ങും. കാരണം പരിചരണം കിട്ടുന്നത് അവർ ശരിക്കും മനസ്സിലാക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു ഇവിടെ ആവുമ്പോൾ നമ്മൾ ഒരു ഗ്ലാസ് കഴിയാലും ആ വെള്ളം നമുക്ക് ഇതിൽ തന്നെ ഒഴിക്കാം. അപ്പോൾ നമ്മളെപ്പോഴും ഇങ്ങനെ അടുത്ത് കൂടെ തൊട്ടും വെള്ളമൊഴിച്ചും ഒക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് രക്ഷപ്പെട്ട് വരികയാണെങ്കിലോ എന്നൊക്കെയാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഈ ഇലച്ചെടികൾക്കൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇടയിലൊക്കെ ഇങ്ങനെ കരിഞ്ഞുണങ്ങിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഇലയൊക്കെ മാറ്റി പിടിച്ചിട്ട് കടഭാഗം നോക്കുമ്പോൾ പാടത്തൊക്കെ ഇങ്ങനെ കട്ട വീണ്ട് കിടക്കില്ലേ ഈ കൊയ്ത്തൊക്കെ കഴിഞ്ഞ പാടങ്ങൾ, അതുപോലെയാണ് കേട്ടോ ഇതിൻ്റെ അടിഭാഗം കിടക്കുന്നത്. അപ്പം ഇതൊന്നും ഞാൻ നോക്കാനേ പോയിരുന്നില്ല, ഇങ്ങനെ വെറുതെ ഇങ്ങനെ നോക്കല്ലാണ്ട് അതിൻ്റെ കടഭാഗമൊന്നും പിടിച്ച് നോക്കിയിരുന്നില്ല. നോക്കിയിട്ട് കാര്യമില്ല, നമുക്ക് വെള്ളം ഒഴിക്കാൻ ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ഇപ്പോഴാണ് കേട്ടോ ഞാൻ ശരിക്കൊക്കെ നോക്കുന്നത്. അപ്പോൾ നല്ല പോലെ ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാത്രമൊക്കെ കഴുകിയ വെള്ളമൊക്കെ ഇവിടെ ഒരു ബക്കറ്റിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് ഈ കരിയിലൊക്കെ കട്ട് ചെയ്തിട്ട് വേണം നമുക്ക് അത് ഇന്ന് കുറച്ചേശ്ശെ കുറച്ചേശ്ശെ ഒഴിച്ചൊക്കെ കൊടുത്ത് ഒരു ജീവനൊക്കെ വെപ്പിക്കാനായിട്ട്.
അപ്പോൾ ഞാനിങ്ങനെ ശുശ്രൂഷിക്കുന്നത് കാണുന്നത് മൗഗ്ലി മോനാണ് കേട്ടോ. അപ്പോൾ മൗഗ്ലി വിചാരിക്കുന്നുണ്ട് ഇത് എന്തൊരു അത്ഭുതമാണ്, ഇത് അപ്പുറത്തിരിക്കുന്ന ചെടികളൊക്കെ ഇപ്പുറത്ത് വന്നാൽ, അല്ലെങ്കിൽ എനിക്ക് ഈ സ്ഥലം മാറിയോ എന്നൊക്കെ ഉള്ളൊരു ചിന്ത മൗഗ്ലിക്ക് വന്നിട്ടുണ്ട്. പിന്നെ അവൻ വിചാരിച്ചു, ഓ ഞാൻ എന്തായാലും ഇത്ര കാര്യമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളല്ലേ, അപ്പോൾ അവനും കൂടി കൂടാമെന്ന് വിചാരിച്ചു കഴിഞ്ഞിട്ട് അവൻ ഈ ചെടികളുടെ ഇടയിലൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കോഴിമക്കളും കുറച്ച് നേരം തീറ്റയൊക്കെ നിർത്തി കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുന്നുണ്ടായിരുന്നു. ഏയ് ഈ ചെടികൾ അപ്പുറത്തെ അല്ലേന്ന് അവരും അത്ഭുതപ്പെടുന്നുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ആവട്ടെ, ഇപ്പം നമ്മൾ എടുത്ത് മാറ്റിയപ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെ സീറ്റുകളൊക്കെ ഒഴിഞ്ഞിങ്ങനെ കിടക്കുകയാണ് കേട്ടോ. കണ്ട സ്ഥലം മാറിപ്പോയ ചെടികൾ കാരണം നമ്മുടെ ഈ ഇപ്പുറമൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കിത് ഏതാണാവോ ഈ സ്ഥലം എന്നൊക്കെ തോന്നിപ്പോവുകയാണ് കേട്ടോ. അതുപോലെയാണ് ഇരിക്കുന്നത്. ഇന്നലെ പലരും കമൻറ്റ് ചെയ്തിരുന്നു, ഇവിടെ കണ്ട മഴക്കാരൊക്കെ അവർക്ക് വന്നു കഴിഞ്ഞിട്ട് മഴ പെയ്തു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താണെന്ന് അറിയില്ല, നമുക്ക് മാത്രം വേനൽ മഴയൊന്നും കിട്ടിയില്ല. സാധാരണ ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ഉത്സവമൊക്കെ കൊടിയേറി ആറാട്ടോട് കൂടിയിട്ട് അവസാനിക്കുന്ന ആ 10-11 ദിവസത്തിനുള്ളിൽ എന്തായാലും അടുപ്പിച്ച് മഴയൊക്കെ കിട്ടുന്നതായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു പ്രതീക്ഷയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് അവിടെ ആറാട്ടോട് കൂടിയിട്ട് അതും സമാപിച്ചു. അപ്പോൾ നമുക്ക് ഇതുവരെയും ഒരു മഴയും കിട്ടിയില്ല. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങൾ ഇങ്ങനെയൊക്കെ പോട്ടെ. പാത്രം കഴുകിയ വെള്ളവും അതുപോലെ അലക്കിയ വെള്ളമൊക്കെ നമുക്ക് കൊടുക്കാം. സോപ്പിൻ്റെ അംശം ഒക്കെ ഉണ്ടായിരിക്കാം കുറച്ചേശ്ശെ, എന്നാലും കുഴപ്പമില്ല. എൻ്റെ ചെടിമക്കൾ അതൊക്കെ സഹിച്ചോളും തന്നെയാണ് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ഇനി കോഴിമക്കൾ ഇതൊന്നും കൊത്തി തിന്നാതിരിക്കാൻ മൗഗ്ലി ഇതൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അപ്പുറത്തിരിക്കുമ്പോഴും കോഴിമക്കൾ ഇതിനൊന്നും നോക്കിയിട്ടില്ല കേട്ടോ, ഒട്ടും മൈൻഡ് ചെയ്യാറില്ല. ഇനിയിപ്പോൾ നാളെയൊക്കെ നമുക്ക് കാണാമല്ലോ അവരെന്തെങ്കിലും ചെയ്യുമെന്ന്. അപ്പോൾ മൗഗ്ലിയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, നല്ല പോലെ നോക്കണമെന്ന്. കാരണം കോഴികളെയൊക്കെ പതുങ്ങിയിരുന്ന് കഴിഞ്ഞിട്ട് പേടിപ്പിച്ച് ഓടിപ്പിക്കുന്നതൊക്കെ നമ്മുടെ മൗഗ്ലിയുടെ ഒരു ഹോബിയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ മൗഗ്ലി അവരെയൊക്കെ ഓടിപ്പിച്ചോളും തന്നെ നമുക്ക് വിശ്വസിക്കാം. ചെടികൾ, അതുപോലെ തന്നെ പച്ചക്കറി തൈകൾ, ഇതൊക്കെ എനിക്ക് നല്ല ജീവനാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവയുടെ കാര്യമൊക്കെ പറയുമ്പോൾ ഇങ്ങനെ ശ്വാസം വിടാതെ ഞാനിങ്ങനെ പറഞ്ഞു പോവാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ടിട്ട് രമേശ് ചേട്ടനോട് പറയുന്നുണ്ട്, നിർത്തി നിർത്തി പറയൂ സൊപ്പു എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവയോടുള്ള ഇഷ്ടം കൊണ്ട് ഇതിൻ്റെ അടുത്തിരിക്കുകയും അതുപോലെ ഇതിനെ ശുശ്രൂഷിക്കണ കാര്യമൊക്കെ പറയുമ്പോൾ നമുക്കിങ്ങനെ 100 നാവാണ് കേട്ടോ. അപ്പോൾ ഇടയിൽ കണ്ടില്ലേ ചിലതൊക്കെ കരിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ബക്കറ്റിലുണ്ടായിരുന്ന വെള്ളമൊക്കെ നമ്മളിങ്ങനെ ഒഴിച്ചൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഈ ഗാർഡൻ്റെ ഒക്കെ നാഥനായിട്ട് കാവൽക്കാരനായിട്ട് ഇതാ മൗഗ്ലി ഇവിടെ ഇരിക്കുന്നുണ്ട് എന്നൊക്കെ ഞാൻ പറയാൻ നിൽക്കായിരുന്നു. പക്ഷെ അവൻ ദേ അതിൻ്റെ ഒരു ഇലയൊക്കെ ഉണ്ട് കടിച്ചു തിന്നാൻ പോണ പോലെയോ മണപ്പിച്ച് നോക്കുകയാണോ കടിക്കുകയാണോ നക്കുകയാണോ എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. ഇതൊക്കെ ഇനി അവൻ്റെയും കൂടിയാണല്ലോ. അപ്പോൾ ആ ഒരു അധികാരം കാണിക്കുന്നതൊക്കെ ആയിരിക്കാം. കഴിഞ്ഞ ദിവസം നിലത്ത് വീണ് കിടക്കുന്ന ഒരു പൂവ് ഇവൻ കടിച്ച് പിടിച്ച് കഴിഞ്ഞിട്ട് കൊണ്ട് ഓടി വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താണെന്ന് അറിയില്ല, ഇപ്പോൾ 2-3 ദിവസമായിട്ട് ചെടിയും പൂവും കാര്യങ്ങളൊക്കെ ആളും ശ്രദ്ധിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഈ പ്ലാവിലേക്ക് വീണ് കിടക്കുന്നതൊക്കെ അടിച്ചു കൂട്ടി കഴിഞ്ഞിട്ട് തീയിട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇതാ സമയം സന്ധ്യ ആയിക്കൊണ്ടിരിക്കുകയാണ്. കോഴിമക്കൾ കോഴിക്കൂട്ടിൽ കയറാനായിട്ട് പോവാണ്. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. നിങ്ങളുടെ കമൻസൊക്കെ വായിക്കുമ്പോൾ വളരെ വളരെ സന്തോഷമുണ്ട്. മഴ പെട്ടെന്ന് കിട്ടട്ടെ എന്ന് എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ടല്ലേ. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ വളരെ സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനായിട്ട് മറക്കരുത് കേട്ടോ. നമ്മുടെ ഈ നാട്ടിൻ പുറത്തെ വീട്ടിലെ വിശേഷങ്ങളും കോഴിമക്കളുടെയും അതുപോലെ തന്നെ നമ്മുടെ പൂച്ചക്കുട്ടൻ്റെയും അതുപോലെ ചെടികളും പിന്നെ ഞങ്ങളുടെ വീട്ടിലെ കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെയാണ് നമ്മൾ വ്ളോഗായിട്ട് ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഇഷ്ടമാവണമെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. വേഗം തന്നെ നമുക്കും വേനൽ മഴയൊക്കെ കിട്ടി നമ്മുടെ കിണറ്റിൽ വെള്ളമാവും എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നാളെ കാണാം.